ആളുകൾ പറയും അല്ല.
ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു സ്പെഷ്യൽ കടയിലാണ് കേട്ടോ. ഒത്തിരി നൊങ്കിൻ്റെ വെറൈറ്റി ഐറ്റങ്ങളൊക്കെ ഉള്ള ഒരു സംഗീത സംഗീത ഫ്രൂട്ട്സ് അല്ലേ? ആ അതാ കണ്ടോ, ഇത് നൊങ്കിൻ്റെ സ്പെഷ്യൽ മാത്രമല്ല, പലതരം വെറൈറ്റി അച്ചാറുകൾ.
പുളിമുട്ടായി തീർന്നു, എല്ലാം ഒടിച്ച് പുളിമുട്ടായൊക്കെ ഉണ്ടായിരുന്നു.
ആ കണ്ടോ, നമുക്ക് ഇത് ഇതൊക്കെ എടുക്കുന്ന നമ്മുടെ സജി ചേട്ടനെ ഒന്ന് കാണാം. കണ്ടതാ, ഇതുണ്ടോ മറ്റേ ഒടംകൊല്ലി മുളക് ഇട്ട് വെച്ചേക്ക്. ദൈവമേ, ഇതൊക്കെ ആരാണാവോ കഴിക്കുന്നതാ. എല്ലാ വെറൈറ്റി ഉണ്ട്. നെല്ലി നെല്ലിക്കയുണ്ട്, അമ്പഴങ്ങയുണ്ട്, ഉണക്ക മാങ്ങയുണ്ട്. കണ്ടോ? അപ്പം നമുക്ക് ചേട്ടനൊന്ന് പരിചയപ്പെടാം. എന്താ ഇതാ ഇവിടെ കുടിക്കാൻ വന്നിരിക്കുന്ന കുട്ടിയെ കണ്ടോ?
ആ
ഇതാ എന്തൊക്കെ വെറൈറ്റിയൊക്കെ ഉണ്ട് ചേട്ടാ, ഒന്ന് പറഞ്ഞേ.
ആ നൊങ്ക് പായസം, നൊങ്ക് പിന്നെ നൊങ്ക് ഫ്രഷ്, നൊങ്ക് സർബത്ത്, മോര് സോഡ, മോര് ലൈം, നാടൻ കുലുക്കി, സ്പെഷ്യൽ കുലുക്കി, സോഡ കുലുക്കി, സോഡ അച്ചാറ്, സോ സോഡ സോഡ മോര്, പിന്നെ അവിൽ മിൽക്ക്, അവിൽ ഷേക്ക്, കോഴിക്കോട് അവിൽ മിൽക്ക്, ഇവിടുന്ന് പല വേറെ വെറൈറ്റി ഉണ്ട്.
എൻ്റെ ദൈവമേ, കണ്ട കണ്ട
പിന്നെ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ നൊങ്ക് പായസമാണ് ഏറ്റവും ഭയങ്കര മാർക്കറ്റ്. പിന്നെ എല്ലാം ഇവിടെ നാച്ചുറലായിട്ടുള്ള മറ്റേതാണ്, ഉണക്ക എല്ലാം ഉണക്കുന്ന വിനാഗിരിയൊന്നും കൂട്ടാതാണ്. കൂടുതലും ഇവിടെ ക്യാൻസർ പേഷ്യൻ്റ് ആളുകളാണ് വരുന്നത്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ നമ്മൾ അതനുസരിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യമില്ല. ഒരു ഗ്ലാസ് കഴിക്കണമെങ്കിൽ ഒന്നര ഗ്ലാസ്സാണ് ഇവിടുത്തെ. എന്ത് കൊടുത്താലും രണ്ട് ഗ്ലാസിൻ്റെ പുറത്ത് നമ്മൾ കൊടുത്തിരിക്കും.
കണ്ടോ, ഇതാ ഞങ്ങൾ ഇവിടുന്ന് കുടിക്കാൻ പോയിരുന്നത് അതിലാണ് എല്ലാം ഉണ്ടാക്കുന്നത്. കണ്ടോ, കൈ കൊണ്ട്,
കറണ്ടുള്ളതല്ല.
കറണ്ട് മിക്സി അങ്ങനൊന്നുമല്ല. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ഇവിടെ വന്ന് എല്ലാം വാങ്ങി കഴിക്കും. ഇവിടെ ഭയങ്കര തിരക്കാണ് ഇന്നിപ്പോൾ ഈ സമയമായതുകൊണ്ട്. ഞങ്ങളുടെ ഭാഗ്യത്തിനാണെന്ന് തോന്നുന്നു സജി ചേട്ടൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത്. അല്ലെങ്കിൽ ഭയങ്കര തിരക്കാണ് ഇവിടെ. പലപ്പോഴും ഞങ്ങളിതിൽ പോകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഉണ്ടാക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. എന്താ നമ്മൾ ആദ്യമായിട്ട് നൊങ്ക് പായസം കുടിക്കാൻ പോവേണ്. ഇവിടുത്തെ സ്പെഷ്യൽ അതാണ് കേട്ടോ. ഇതാ ഓരോരോ ഐറ്റമായിട്ടിട്ട് കറക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇതാണ് നൊങ്ക് പായസം. എൻ്റെ അമ്മേ, വാവ്, സൂപ്പർ. കണ്ട, ഇനി കുടിച്ചിട്ട് പറയാം കേട്ടോ.
പൊളിയല്ലേ? ഇല്ല, രണ്ട് സാധനം തീർന്നു.
കണ്ടോ,
ആയി, രണ്ട് സാധനം തീർന്നു.
ഇതാണ് നൊങ്ക് പായസം.
ഇതിൻ്റെ വേറൊരു ഒരു കൂട്ടുണ്ട്, ഇതിൻ്റെ ഒരു കൂട്ടുണ്ട്, തീർന്നു പോയി, തിരക്കായുണ്ട്.
അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ഇന്ന് കാണിക്കും കാണിക്കും എന്ന് കാണിക്കും.
ആ ഏ
ഈ നൊങ്ക് പായസത്തിൽ മൂന്ന് കൂട്ടുണ്ട്, അത് രണ്ട് കൂട്ട് തീർന്നു പോയി.
ഇതാ
പക്ഷേ എങ്കിലും എൻ്റെ കൈപുണ്യം കൊണ്ട് അവർക്ക് കൊടുത്തത് അവർക്ക് വളരെ സന്തോഷമായിട്ടുള്ള.
കണ്ടോ.